ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ അവസാന ശ്വാസം പോലെ മൂന്ന് സമുദ്രങ്ങൾ ഒരുമിച്ച് ചേരുന്ന ഒരു പരിശുദ്ധ തീരം. അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും ഒരേ സമയം ഒരുമിച്ച് ലയിക്കുന്ന ആ അത്ഭുത സ്ഥലം. അതെ, ഇത് കന്യാകുമാരി. ചരിത്രവും വിശ്വാസവും ആത്മീയതയും വിനോദസഞ്ചാരവും വ്യാപാരവും ഒരേ നൂലിൽ പിണഞ്ഞുകിടക്കുന്ന ദക്ഷിണേന്ത്യയുടെ മുത്തുഹാരം. ഇന്ന് നമ്മൾ കന്യാകുമാരിയെ അറിയുന്നത് ഒരു വിനോദസഞ്ചാര കേന്ദ്രമായാണെങ്കിലും ഈ ഭൂമിയുടെ ആഴത്തിൽ ചരിത്രത്തിന്റെ അനേകം അധ്യായങ്ങൾ ഉറങ്ങിക്കിടക്കുന്നു. കന്യാകുമാരി എന്ന പേരുത്ഭവിക്കുന്നത് ദേവിയായ കന്യാകുമാരി അമ്മൻ എന്ന വിശ്വാസത്തിൽ നിന്നാണ്. പരാശക്തി ഒരു കന്യാരൂപത്തിൽ ഈ തീരത്ത് തപസ്സനുഷ്ഠിച്ചു എന്നതാണ് പൗരാണിക വിശ്വാസം. ശിവനെ വിവാഹം ചെയ്യാൻ കാത്തിരുന്ന ദേവി അവസാനം കന്യയായി തന്നെ ഈ ദേശത്തിന്റെ രക്ഷികയായി മാറി. അതുകൊണ്ടാണ് ഈ നഗരം കന്യാകുമാരി എന്നറിയപ്പെടുന്നത്.
കന്യാകുമാരി ചരിത്രത്തിന്റെ ഭൂമിയാകുന്നതുപോലെ ഇത് സംസ്കാരങ്ങളുടെ സംഗമഭൂമിയുമാണ്. ഇവിടെ മതങ്ങൾ മത്സരിക്കുന്നില്ല, മതങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നു. ഒരു വശത്ത് പ്രാചീന ദേവാലയങ്ങൾ, മറ്റൊരു വശത്ത് നൂറ്റാണ്ടുകളുടെ വിശ്വാസമുള്ള ക്രൈസ്തവ പള്ളികൾ. അതിനു സമീപം തന്നെ പ്രാർത്ഥനയുടെ ശാന്തി പകരുന്ന മസ്ജിദുകൾ. ഒരേ തെരുവിൽ, ഒരേ കാറ്റിൽ, ഒരേ കടൽ ശബ്ദത്തിൽ ഈ വിശ്വാസങ്ങൾ ഒരുമിച്ച് ശ്വാസമെടുക്കുന്നു. അതിനാലാണ് കന്യാകുമാരി മതസൗഹാർദ്ദത്തിന്റെ ഒരു ജീവിച്ചിരിക്കുന്ന ഉദാഹരണമായി മാറുന്നത്. ഭാഷകളിലും ഇവിടെ അതേ സൗഹൃദമാണ്. തമിഴ് ഇവിടുത്തെ ഹൃദയഭാഷയാണ്. മലയാളം അതിനോട് സ്നേഹത്തോടെ ചേർന്ന് നിൽക്കുന്നു. ഇംഗ്ലീഷ് ലോകത്തോട് ഈ നഗരത്തെ ബന്ധിപ്പിക്കുന്നു. ഭാഷകൾ ഇവിടെ ഭിത്തിയല്ല, അവ പാലങ്ങളാണ്. ഉത്സവകാലങ്ങളിൽ കന്യാകുമാരി നിറങ്ങളാൽ മാറുന്നു.
ദേവി ഉത്സവങ്ങളും ക്രിസ്മസ് ആഘോഷങ്ങളും റംസാൻ രാവുകളും എല്ലാം ഒരുമിച്ച് ഈ നഗരത്തെ ഒരു വലിയ മനുഷ്യോത്സവമാക്കി മാറ്റുന്നു. ഇവിടത്തെ സംഗീതത്തിലും ആത്മീയതയുണ്ട്. സുപ്രഭാതവും ചർച്ച് ബെല്ലുകളും നമസ്കാര ശബ്ദവും ഒരേ ദിവസം ഒരുമിച്ച് കേൾക്കാം. സൂര്യോദയ സമയത്ത് കടൽത്തീരത്ത് നിൽക്കുന്ന ഒരാൾക്ക് അത് ഒരു കാഴ്ച മാത്രമല്ല, ഒരു പ്രാർത്ഥനയാണ്. സൂര്യൻ കടലിൽ നിന്ന് ഉയരുമ്പോൾ മനസ്സും ഒരുമിച്ച് ഉയരുന്നതുപോലെ തോന്നും. അതിനാലാണ് കന്യാകുമാരി ഒരു നഗരം മാത്രമല്ല, ഇത് ആത്മീയത പഠിപ്പിക്കുന്ന ഒരു തുറന്ന വിദ്യാലയമാണ്.
ചരിത്രപരമായി നോക്കിയാൽ ചേര, ചോഴ, പാണ്ഡ്യ രാജവംശങ്ങളുടെ പ്രധാന തുറമുഖമായിരുന്നു ഈ പ്രദേശം. റോമൻ സാമ്രാജ്യത്തോടുവരെ വ്യാപാരബന്ധമുണ്ടായിരുന്ന ഒരു തീരദേശ നഗരം. മുത്തുകളും മസാലകളും സുഗന്ധവസ്തുക്കളും ഈ തീരത്തിലൂടെ ലോകത്തേക്ക് പോയിരുന്നു. അറബികളും യൂറോപ്യൻ ശക്തികളും ഈ മണ്ണിലൂടെ കച്ചവടം നടത്തി. കന്യാകുമാരി എപ്പോഴും ലോകത്തോട് തുറന്നുകിടക്കുന്ന ഒരു വാതിലായിരുന്നു.
ഇവിടെ ആൾക്കാരുടെ വസ്ത്രങ്ങളിലും ജീവിതശൈലിയിലും ഒരു ലാളിത്യമുണ്ട്. കടൽ പോലെ ആഴമുള്ളതും കടൽക്കാറ്റുപോലെ സ്വതന്ത്രവുമായ ഒരു സംസ്കാരം. ഈ സംസ്കാരമാണ് കന്യാകുമാരിയെ വിനോദസഞ്ചാരികൾ ഒരിക്കൽ കണ്ടാൽ വീണ്ടും തിരിച്ചുവരാൻ പ്രേരിപ്പിക്കുന്നത്.
കന്യാകുമാരിയുടെ ചരിത്രം സ്വാമി വിവേകാനന്ദനെ ഓർക്കാതെ പൂർണ്ണമാകില്ല. 1892-ൽ ഒരു യുവസന്യാസി ഈ തീരത്തെത്തി. ഇന്ത്യയുടെ ആത്മാവിനെ കണ്ടെത്താൻ അദ്ദേഹം യാത്ര ചെയ്തിരുന്നു. അദ്ദേഹമാണ് swami vivekanandan.
Kanyakumari വിനോദസഞ്ചാരത്തിന്റെ പേരിൽ അറിയപ്പെടുന്നുവെങ്കിലും ഇവിടത്തെ ഓരോ സ്ഥലവും വിനോദത്തിനപ്പുറം ഒരു സന്ദേശമാണ് പറയുന്നത്. ഈ നഗരത്തിന്റെ ആത്മാവിലേക്ക് നയിക്കുന്ന ആദ്യ വഴിയാണ് വിവേകാനന്ദ പാറ. കടലിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാറയിലേക്ക് ചെറുബോട്ടുകളിൽ സഞ്ചരിക്കുമ്പോൾ അത് ഒരു യാത്ര മാത്രമല്ല, ഒരു ധ്യാനയാത്രയാണ്. ഈ പാറയിൽ നിന്നുകൊണ്ട് കടലിലേക്ക് നോക്കുമ്പോൾ swami vivekanandan ഇന്ത്യയുടെ ഭാവിയെ സ്വപ്നം കണ്ട ആ നിമിഷങ്ങൾ ഓർമ്മയിൽ തിരിച്ചുവരുന്നു. ഈ പാറ ഓർമ്മിപ്പിക്കുന്നത് ശാന്തിയിലൂടെയാണ് ശക്തിയുണ്ടാകുന്നതെന്ന്. വിവേകാനന്ദ പാറയ്ക്കരികിൽ തന്നെ ആകാശത്തോട് മുന്നേറി നിൽക്കുന്ന ഒരു മഹാപ്രതിമ, അത് തിരുവള്ളുവർ പ്രതിമ. 133 അടി ഉയരമുള്ള ഈ ശിലാപ്രതിമ തമിഴ് സംസ്കാരത്തിന്റെ മൂല്യങ്ങളും മാനവികതയും പ്രഖ്യാപിക്കുന്ന ഒരു നിശബ്ദ പ്രഭാഷണമാണ്. തിരുക്കുറൽ പറയുന്ന നീതിയും ജീവിതദർശനവും ഈ പ്രതിമ കടലിന്റെ നടുവിൽ നിന്നുകൊണ്ട് ലോകത്തോട് പറയുന്നു. അത് മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു പാഠമാണ്.
ഈ തീരത്ത് നിന്ന് കടലിലേക്ക് മുന്നോട്ട് കിടക്കുന്ന ഒരു പാറ. അത് പിന്നീട് ലോകം vivekanandan പാറ എന്ന് വിളിച്ചു. 3 ദിവസം 3 രാത്രികൾ ആ പാറയിലിരുന്ന ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് അദ്ദേഹം ധ്യാനിച്ചു. ദാരിദ്ര്യവും അടിമത്തവും അജ്ഞാനവും വലയുന്ന ഒരു രാഷ്ട്രത്തെ അദ്ദേഹം അവിടെ നിന്ന് കണ്ടു. ഉണരൂ, ഉണരൂ, ലക്ഷ്യം പ്രാപിക്കുന്നതുവരെ നിർത്തരുത് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇന്ത്യയുടെ പുനർജന്മത്തിന്റെ മന്ത്രമായി മാറി.
കന്യാകുമാരിയുടെ വിനോദസഞ്ചാര ചരിത്രത്തിൽ മറ്റൊരു പ്രധാന കേന്ദ്രമാണ് ഗാന്ധി മണ്ഡപം. മഹാത്മാഗാന്ധിയുടെ അവസാന ചിതാഭസ്മം ഈ സ്ഥലത്ത് നിലനിർത്തിയിരുന്നു എന്ന വിശ്വാസം ഈ മണ്ഡപത്തെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യസമരത്തിന്റെ ഒരു മൗനസാക്ഷിയായി മാറ്റുന്നു. ഒക്ടോബർ 2-ന് സൂര്യകിരണങ്ങൾ നേരിട്ട് ഗാന്ധിജിയുടെ പാദചിഹ്നത്തിൽ പതിയുന്ന വിധത്തിലാണ് ഈ മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത്. അത് ആസൂത്രിതമായ ഒരു വാസ്തുശില്പം മാത്രമല്ല, അഹിംസയുടെ പ്രകാശമാണ്.
ഈ കേന്ദ്രങ്ങൾക്കിടയിൽ നടക്കുന്ന ബോട്ട് യാത്ര, അത് ക്യാമറകളിൽ പിടിച്ചെടുക്കാവുന്ന കാഴ്ചകൾക്കൊപ്പം മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്ന അനുഭവങ്ങളും സമ്മാനിക്കുന്നു. സമുദ്രത്തിന്റെ അനന്തത മുന്നിൽ കണ്ടാൽ മനുഷ്യന്റെ അഹങ്കാരം സ്വാഭാവികമായി ചുരുങ്ങുന്നു. ഫോട്ടോഗ്രഫിക്കായി വരുന്നവർക്ക് കന്യാകുമാരി ഒരു സ്വർഗമാണ്. പക്ഷേ ധ്യാനത്തിനായി വരുന്നവർക്ക് ഇത് അതിലും വലിയതാണ്. അതിനാലാണ് കന്യാകുമാരി ഒരു വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല. ഇവിടെ സഞ്ചാരികൾ വിനോദം മാത്രമല്ല, ശാന്തിയും സ്വയം തിരിച്ചറിയലും കണ്ടെത്തുന്നു.
ചിക്കാഗോയിലെ പ്രസംഗത്തിന് മുൻപു ജനിച്ച ആ ആത്മബലം, അത് ഈ കടൽക്കാറ്റിൽ ഇന്നും ഒളിഞ്ഞിരിക്കുന്നു. അതിനാലാണ് കന്യാകുമാരി ഒരു വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല, ഇതൊരു ആത്മീയ പാഠശാലയാണ്. കന്യാകുമാരി മതങ്ങളുടെ സംഘർഷഭൂമിയല്ല, മതങ്ങളുടെ സംഗമഭൂമിയാണ്. ദേവാലയങ്ങൾ, പള്ളികൾ, മസ്ജിദുകൾ ഒരേ തെരുവിൽ ഒരുമിച്ച് നിൽക്കുന്ന അപൂർവ കാഴ്ച. തമിഴ്, മലയാളം, ഇംഗ്ലീഷ് ഭാഷകൾ പോലും ഇവിടെ ഒരുമിച്ച് ജീവിക്കുന്നു. ഉത്സവങ്ങളിവിടെ വിശ്വാസത്തിന്റെ ഉത്സവങ്ങളാണ്. സൂര്യോദയവും സൂര്യാസ്തമയവും ഒരുമിച്ച് കാണാൻ കഴിയുന്ന ലോകത്തിലെ അപൂർവ സ്ഥലങ്ങളിലൊന്ന് അത് കന്യാകുമാരിയാണ്. vivekanandan പാറ, തിരുവള്ളുവർ പ്രതിമ, ഗാന്ധിമണ്ഡപം, ഓരോ സ്ഥലവും ഒരു സന്ദേശം പറയുന്നു. ബോട്ട് യാത്ര, സമുദ്രകാഴ്ച, ഫോട്ടോഗ്രഫി, ധ്യാനം. സഞ്ചാരികൾ ഇവിടെ വിനോദം മാത്രമല്ല, ശാന്തിയും കണ്ടെത്തുന്നു. വിനോദസഞ്ചാരത്തിന്റെ വളർച്ചയോടെ കന്യാകുമാരി ഒരു ശക്തമായ വ്യാപാര കേന്ദ്രമായി. ബഡ്ജറ്റ് ലോഡ്ജുകൾ മുതൽ ലക്ഷറി ഹോട്ടലുകൾ വരെ എല്ലാവർക്കും ഇവിടെ സ്ഥലമുണ്ട്. ഷെൽ ആഭരണങ്ങൾ, മുത്തുകടകൾ, സൗവിനിയർ ഷോപ്പുകൾ, പ്രാദേശിക വ്യാപാരികൾ ഈ നഗരത്തിന്റെ നാഡിയാണ്.
വിനോദസഞ്ചാരത്തിന്റെ വളർച്ചയോടെ കന്യാകുമാരി ഒരു യാത്രാകേന്ദ്രം എന്നതിൽ നിന്ന് ജീവന്തമായ ഒരു വ്യാപാര നഗരമായി മാറി. ദിവസം തോറും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് യാത്രികരാണ് ഈ നഗരത്തിലേക്കെത്തുന്നത്. അവരെ സ്വീകരിക്കാൻ കന്യാകുമാരി തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ചെറുതും ലളിതവുമായ ബജറ്റ് ലോഡ്ജുകൾ മുതൽ സമുദ്രത്തെ നേരിട്ട് കാണുന്ന ലക്ഷറി ഹോട്ടലുകൾ വരെ എല്ലാ ബജറ്റിനും എല്ലാ ആവശ്യത്തിനും ഇവിടെ താമസ സൗകര്യമുണ്ട്.
പല ഹോട്ടലുകളും പ്രഭാതത്തിൽ സൂര്യോദയം കാണാൻ കഴിയുന്ന വിധത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജനാല തുറക്കുമ്പോൾ കടൽക്കാറ്റും തരംഗശബ്ദവും ഒരുമിച്ച് മനസ്സിലേക്ക് കടന്നുവരും. താമസത്തിനൊപ്പം ഭക്ഷണരുചികളിലും കന്യാകുമാരി വൈവിധ്യമാണ്. പരമ്പരാഗത തെക്കേ ഇന്ത്യൻ ഭക്ഷണങ്ങൾക്കൊപ്പം വടക്കേ ഇന്ത്യൻ രുചികളും വിദേശയാത്രികർക്കായി ഇന്റർനാഷണൽ വിഭവങ്ങളും എല്ലാം ഒരു നഗരത്തിനുള്ളിൽ ഒരുമിച്ച് ലഭ്യമാണ്. ഹോട്ടലുകൾക്കു പുറമെ കന്യാകുമാരിയുടെ വ്യാപാരഹൃദയം തിടുക്കത്തോടെ മിടിക്കുന്നത് ചെറുകടകളിലാണ്. കടൽ ചിപ്പികളാലുണ്ടാക്കിയ ആഭരണങ്ങൾ, മുത്തുമാലകളും വളകളും, ഓർമ്മയായി കൊണ്ടുപോകാൻ സൗവനീർ വസ്തുക്കൾ. ഓരോ കടയും ഒരു കുടുംബത്തിന്റെ ജീവിതമാണ്. ഈ ചെറുകച്ചവടങ്ങൾ വിനോദസഞ്ചാരത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. പ്രാദേശിക വ്യാപാരികൾ, മത്സ്യത്തൊഴിലാളികൾ, ഹോട്ടൽ ജീവനക്കാർ, ഗൈഡുകൾ എല്ലാവരും ഒരുമിച്ച് ഈ നഗരത്തെ മുന്നോട്ട് നയിക്കുന്നു. അതുകൊണ്ടാണ് പ്രാദേശിക വ്യാപാരികൾ കന്യാകുമാരിയുടെ നാഡിയായി മാറുന്നത്. ഇന്നത്തെ കന്യാകുമാരി പാരമ്പര്യവും ആധുനികതയും ഒരുമിച്ച് കൈകോർത്തു നടക്കുന്ന ഒരു നഗരമാണ്. കടൽ പോലെ ആഴമുള്ള ചരിത്രം സംരക്ഷിച്ചുകൊണ്ട് ഭാവിയിലേക്ക് ധൈര്യത്തോടെ നോക്കുന്ന ഒരു തീരദേശ നഗരം.
കന്യാകുമാരി ഒരു യാത്രാ കേന്ദ്രമല്ല, അത് ഇന്ത്യയുടെ ആത്മാവിന്റെ അവസാന വിളക്കാണ്. ചരിത്രവും വിശ്വാസവും vivekanandanും സമുദ്രവും എല്ലാം ഒരുമിച്ച് മനസ്സിൽ മുദ്ര പതിയുന്ന ഒരനുഭവം. ഒരിക്കലിവിടെ എത്തിയാൽ കന്യാകുമാരി നിങ്ങളെ എന്നേക്കുമായി മാറ്റും.
കന്യാകുമാരി ഒരു വിനോദസഞ്ചാര കേന്ദ്രമല്ല. അത് ചരിത്രത്തിന്റെ ആഴമുള്ള ഓർമ്മയും വിശ്വാസത്തിന്റെ പ്രകാശവും സംസ്കാരങ്ങളുടെ സൗഹൃദവും വ്യാപാരത്തിന്റെ ജീവന്തതയും ഒരുമിച്ച് ചേരുന്ന ഒരു ജീവിക്കുന്ന അനുഭവമാണ്. ഇവിടെ മൂന്ന് സമുദ്രങ്ങൾ ഒരുമിച്ച് ചേരുന്നതുപോലെ ചരിത്രവും ആത്മീയതയും ഇന്നത്തെ ജീവിതവും ഒരുമിച്ച് ചേരുന്നു. സ്വാമി vivekanandan ധ്യാനിച്ച ആ പാറയിൽ നിന്നുയർന്ന ചിന്തകൾ ഇന്നും ഈ തീരത്ത് കടൽക്കാറ്റിനൊപ്പം പറന്നു നടക്കുന്നു. സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും ഒരേ സമയം കാണുന്ന ഈ മണ്ണ് ഓർമ്മിപ്പിക്കുന്നത് ഒരേയൊരു കാര്യമാണ്: എല്ലാ അവസാനവും ഒരു പുതിയ ആരംഭമാണ്. അതിനാലാണ് ഒരിക്കൽ കന്യാകുമാരിയിലെത്തിയാൽ അത് ഒരു യാത്രയായി അവസാനിക്കാതെ ഒരു ഓർമ്മയായി ജീവിക്കുന്നത്. ഇത് ഒരു സ്ഥലമല്ല, കന്യാകുമാരി ഒരു അനുഭവമാണ്.
പുലർച്ചെ സൂര്യൻ കടലിന്റെ അരികിൽ കാണാൻ തുടങ്ങുന്നതിന് മുമ്പേ കന്യാകുമാരി ഉണരുന്നു. കടലിവിടെ ഒരു കാഴ്ചയല്ല, ഒരു ജീവിതമാണ്. ചെറുവള്ളങ്ങളിൽ കയറുന്ന മത്സ്യത്തൊഴിലാളികൾ, അവരുടെ കൈകളിൽ അനുഭവത്തിന്റെ വരകൾ. തലമുറകളായി മാറാത്ത ഒരു ജീവിതശൈലി. വലകൾ അവർക്ക് ഉപകരണങ്ങൾ മാത്രമല്ല, അത് ആശയും പ്രതീക്ഷയുമാണ്. മത്സ്യം പിടിച്ച് കരയിലേക്കെത്തുമ്പോൾ അവിടെ ഒരു ലോകം കാത്തിരിക്കുന്നു. മത്സ്യവിപണി, വിളിപ്പുകൾ, ചർച്ചകൾ, ജീവിതത്തിന്റെ ശബ്ദങ്ങൾ. കന്യാകുമാരിയിലെ ജനങ്ങൾ സാധാരണരാണ്. എന്നാൽ അവരുടെ ജീവിതം അസാധാരണമാണ്. ഈ തീരത്ത് മനുഷ്യരും കടലും ഒന്നായി ശ്വസിക്കുന്നു. അതുകൊണ്ടുതന്നെ കന്യാകുമാരി ഒരു സ്ഥലമല്ല, അതൊരു ജീവിതമാണ്.
സ്വാമി vivekanandan ധ്യാനിച്ച ആ പാറയിൽ നിന്നുയർന്ന ചിന്തകൾ ഇന്നും ഈ കടൽക്കാറ്റിനൊപ്പം നമ്മുടെ ഓരോ യാത്രയിലും നിശബ്ദമായി ചേരുന്നു. ഇവിടെ സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും ഒരു ദൃശ്യത്തിലൊതുങ്ങുന്നില്ല. അത് ജീവിതത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ഓരോ അവസാനവും ഒരു തുടക്കമാണെന്ന് പറയുന്ന പ്രകൃതിയുടെ മൗനവാക്കുകൾ. കന്യാകുമാരി ഒരു സ്ഥലം മാത്രമല്ല, ഇത് ചിന്തകൾ ശാന്തമാകുന്ന ഒരു തീരം. വിശ്വാസവും വ്യാപാരവും ചരിത്രവും മനുഷ്യരും ഒന്നായി ലയം ചെയ്യുന്ന ഒരാത്മാവ്. ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ നമ്മൾ കൊണ്ടുപോകുന്നത് ഓർമ്മകൾ മാത്രമല്ല, ഒരു പുതിയ കാഴ്ചപ്പാടാണ്. കാരണം കന്യാകുമാരി നമ്മൾ കാണുന്ന അവസാനമാണ്, പക്ഷേ അത് നമ്മുടെ അകത്തെ യാത്രയുടെ ആരംഭമാണ്.